ഇങ്ങോട്ട് വന്നേ.
എന്താ കാര്യം?
കാര്യമുണ്ട്, പറയാം, വാ.
എന്താടാ?
ദേ കണ്ട.
അങ്ങനെ കടും പിടുത്തം പിടിക്കല്ലേ.
ആരാത്?
ആരാത്?
ആരാണത്?
ആരാത്?
നിന്റെ അമ്മയുടെ നായര്.
എന്റെ കാലപ്പുറത്താ പുള്ളുള്ളി കയറണം.
ഫ്രണ്ടിലോട്ട് ഓട്, ഫ്രണ്ടിലോട്ട് നിൽക്ക്.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇപ്പൊ
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിരിക്കുക. തറവാട്ടി പറഞ്ഞതിന്റെ യാതൊരു ലക്ഷവും കാണുന്നില്ല. അതിനവളെ തറവാട്ടുകാരി.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
നിങ്ങക്ക് നാണമില്ല മനുഷ്യ, ഇത്രയും പ്രായമായിട്ടും.
വേറെ അതിന്റെ
ാസനത്തിൽ വരച്ച കോലുണ്ട് എന്റെ നിറയെ വരച്ച.
ഒരു LKG കൊച്ചിനെ എല്ലാം എടുത്തേക്കണത്.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട, ദേ ഉള്ള നേരത്തെ.
ഇതെന്റെ ഒരേ ഒരു പെങ്ങൾ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ
എന്നെ കൊണ്ടുപോവല്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ.
അവളുടെ അടുത്തേക്ക് പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞു തന്നാൽ, ഇങ്ങനെ പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.